എന്താ
എന്താ പരിപാടി?
എന്ത് പരിപാടി?
അല്ല, കാറി മലയുടെ മണ്ടയെ കൊണ്ടിട്ടിട്ട് രണ്ടുപേരും കൂടി ഇതിനകത്തിരുന്ന് എന്ത് പരിപാടിയാ?
She's my girl. എനിക്ക് ഇഷ്ടമുള്ള ഞാൻ ചെയ്യും.
അത്രയ്ക്ക് സുഖമാണെങ്കിൽ നീ ഇവിടെ വിളിച്ച് വല്ല ലോഡ്ജിന് പോയി റൂം എടുക്കടാ.
Hey, what the heck is your problem, huh?
വേണ്ട രാഹുൽ, രാഹുൽ വാ, നമുക്ക് പോവാം. വേണ്ട, വാ, നമുക്ക് പോവാം, പ്ലീസ്.
വെറുതെ ഇരിക്ക് ശില്പ. ശില്പ നീ
വേണ്ട, പോവാം, ഇഷ്യൂ ആക്കണ്ട.
ആ, നീ അങ്ങനെ അങ്ങ് പോവല്ലേ, ഇറങ്ങടാ.
രാഹുൽ, രാഹുൽ വേണ്ട, വിട്ടേക്ക്. രാഹുൽ പ്രശ്നം ഉണ്ടാക്കണ്ട, വെറുതെ വിട്.
ദാ.
രാഹുൽ,
ഇറങ്ങണേ ഇങ്ങോട്ട്.
ഇങ്ങോട്ട് ഇറങ്ങാൻ.
നീ ഇറങ്ങാനല്ലേടി പറഞ്ഞ? ഏയ്, നിന്നോടാ പറഞ്ഞേ, വണ്ടി പുറത്തോട്ടിറങ്ങാൻ.
Oh no! Oh God! Rahul വാ, പോവാം. ഞാൻ എന്തിനാ ഈ പ്രശ്നം ഉണ്ടാക്കിയപ്പോ?
Let's get out of here. ഇവനൊക്കെ എന്തിന്റെ അസുഖം?
What the hell, Rahul? നീ എന്താ ഈ ചെയ്തേ? ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അവിടുന്ന് പോവാന്ന്.
ഞാൻ പിന്നെ എന്താ ശില്പ ചെയ്യേണ്ടത്? നീ കണ്ടല്ലേ അയാൾ എന്താ ചെയ്തെന്ന്?
ഇനി അയാൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടാവോ എന്തോ.
Just give me a cigarette, Shilpa.
Rahul, Rahul, നീ ഒന്ന് പതുക്കെ പോ.
ഒന്ന് മിണ്ടാതിരിക്കും ശില്പ.
ദേടാ വണ്ടി.
ചേട്ടാ കൈയെടുക്ക്.
നീ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നേ?
ചേട്ടാ നിങ്ങൾ കണ്ടല്ലേ ഓപ്പോസിറ്റ് വണ്ടി പറഞ്ഞ, പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ?
വണ്ടി അടിച്ച് കയറ്റിയതും പോരാഞ്ഞിട്ട് നിർത്താണ്ട് റിവേഴ്സ് എടുത്ത് പോണ എന്ത് മര്യാദയാണിത്?
നീ റോഡിൽ നോക്കി തന്നെയാണോ വണ്ടി ഓടിച്ചേ?
ചേട്ടന്മാരെ പ്ലീസ്, പറ്റിപ്പോയി. ഇനി എന്താ ചെയ്യേണ്ടത്?
നിങ്ങളൊന്നും ചെയ്യണ്ട ചേട്ടാ, കൊണ്ട് പൊട്ടിച്ചാലാ.
ഈ ഒരു ഉണക്ക ഫ്ലെക്സ് ഇടിച്ചിട്ടാണോ നിങ്ങൾ ഇത്ര വലിയ സംഭവം ഉണ്ടാക്കാൻ പോണത്?
ആ, നീ വെറുതെ നിങ്ങളെ.
ഓഹോ, വണ്ടി അടിച്ച് കയറ്റിയാൻ പോരെ, പിന്നെ മറ്റടുത്ത വർത്താനം പറഞ്ഞോടാ.
മേത്തോടരുത്, പറഞ്ഞേക്കാം.
മേത്ത് തൊട്ടാ നീ എന്ത് ചെയ്യടാ?
പ്ലീസ്.
ഇല്ല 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 ഇല്ല, കേസാക്കണത്. നമ്മുടെ ഒരു പ്രവർത്തകൻ്റെ മുഖത്ത് 4 സ്റ്റിച്ച് ഉണ്ട് അവൻ്റെ അടി കൊണ്ടിട്ട്. കേസാക്കാതിരിക്കാൻ പറ്റില്ലാന്ന്, അത് നമ്മുടെ ഒരു പ്രസ്റ്റീജ് വിഷയമാണ്. ആ ഓക്കെ, ഞാൻ വിളിക്കാം.
വന്ന കളവാ കള്ള നാറി.
കാളിന്ന് നല്ല ഫോമിലാ.
ഇവരുടെ പേരും ഡീറ്റെയിൽസ് എഴുതി വാങ്ങിയ?
ആ, എഴുതി മേടിച്ചിട്ടുണ്ട്.
സാർ ഇത് ഡീൽ ചെയ്യില്ലേ?
അത് ഞാനേറ്റ്, നീ വിട്ടോ.
ആ ഓക്കെ ശരി.
എടാ ചേക്കാ, നിനക്ക് എന്തിന്റെ സൂക്കേടാ കണ്ട നാട്ടിയോ നാട്ടുകാരെ മെക്കിട്ട് കയറാൻ? എടാ നിന്നെ അവിടെ അടിച്ചിട്ടിടേ ഈ പെണ്ണെ അവർ കൊണ്ടുപോയിട്ട് വല്ലതും ചെയ്തിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യായിരുന്നടാ?
സാറേ അറിയാതെ പറ്റിപ്പോയതാ. ഓപ്പോസിറ്റ് വണ്ടി വന്നപ്പോൾ സൈഡ് കൊടുത്തതാ.
നീ ഹോസ്പിറ്റലാണടാ, നിനക്ക് എന്താ ഇത്ര തിരക്ക്? എടോ ശിഫ, പിന്നെ ചെക്ക് ചെയ്തേ.
ആ
ഓരോരോ മാരണങ്ങൾ.
എണീരടാ, നീ അവിടെ ഇരി. എന്തോടാ എന്തോടാ ഇത്? പൈസയൊക്കെ ഒരുപാടുണ്ടല്ലോടാ. എന്തോടാ ഇതിനകത്ത്? എന്തോടാ ഇത്?
സർ സർ
സാറേ പണിയാണ് സാറേ.
എന്താടാ ഇത്?
അറിയാതെ എൻ്റെ വാളറ്റിലുണ്ടായിരുന്നാ സർ.
നിനക്കെല്ലാം അറിയാതെയാണല്ലോ. മാറിക്കടാ
സർ പ്ലീസ് പ്രശ്നമാക്കരുത്.
മാറിക്കടാ മോനെ. കുര്യാക്കോസേ, ഈ കഞ്ചാവ് കേസ് കൂടി FIR ചേർത്തോ.
എന്നാടാ.
അറ്റ്ലീസ്റ്റ് ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്നുള്ള കാര്യങ്ങളും നീ ആലോചിക്കണമായിരുന്നു.
ശില്പ, ശില്പ, ഞാൻ എപ്പോഴാണ് വെച്ചെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല ശില്പ. എടുക്കാൻ വിട്ടുപോയതാ.
ഡാ, എന്തായാലും നീ പെടാനുള്ള പെട്ട്. SI ഇപ്പം വരും. അങ്ങനെ ചെറിയ കൈമണിയുടെ ഒക്കെ ആളാ. അങ്ങേർക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ കൊടുത്തിട്ട് നീ ഇവളെയും കൊണ്ട് ഇവിടുന്ന് ഊരി പോകാൻ നോക്ക്. ഒരു 500 രൂപ എടുക്ക്, എടുക്ക്.
ഇതെന്താടോ കേസ്?
സാർ, ഇവരാ പാർട്ടിക്കാരുടെ പ്രശ്നം ഉണ്ടാക്കിയത്.
കുര്യാക്കോസ, ചാർജ് ഷീറ്റിംഗ് കൊണ്ടുവാ. ബഷീറേ, അവരെങ്കിലും വിളി.
സാർ. ശരി സാർ.
സാറേ, നെറ്റിയിലെന്നാ പറ്റിയതാ?
ഓ, അതൊന്ന് വീണ തരമണി.
ഡാ, സാർ വിളിക്കണേ, വാ വാടാ.
Sir,
Rahul Rajasekharan, Shilpa Kurian living together അല്ലേ? ഇങ്ങോട്ട് മാറി നിൽക്കി. ഈ ലിവിങ് ടുഗദർ ഒരു നല്ല പരിപാടിയാണ്. അത് നിങ്ങളെപ്പോലുള്ള ന്യൂജൻ പിള്ളേർ ചെയ്താൽ ഓക്കെ. നമ്മളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അത് സെറ്റപ്പ്, വ്യഭിചാരം, ചിഹ്ന വീട് അല്ലേ?
Sir, we are not having a fake relationship as you thinking. ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കിയിട്ടാ.
ഓ, എന്നിട്ട് രണ്ടുപേരും പരസ്പരം എത്രത്തോളം മനസ്സിലാക്കി?
we gonna get married soon.
ഈ സൂണെന്ന് പറയുമ്പോൾ എന്നാ, നാളെയോ അതോ മറ്റന്നാളോ? ഏ?
രാഹുൽ നെക്സ്റ്റ് വീക്ക് US പോവാ. അതിനു മുമ്പ് ഞങ്ങൾ വിവാഹമുണ്ട്.
നെക്സ്റ്റ് വീക്ക് US വിവാഹം നടന്നത് തന്നെ. ഡാ, നീയൊരു പൂഞ്ഞാറ്റിലോട്ടും പോകത്തില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ സെൻട്രൽ ജയിലിലേക്കായിരിക്കും പോകുന്നത്. Attempt to murder, possession of narcotic drugs, minimum 10 കൊല്ലം കിടക്കണം അകത്ത്.
Sir, I'm sorry. I don't mean to. ഞാൻ അറിയാതെ.
ഒരുത്തനെ ചവിട്ടി കൊക്കലെറിയുന്നാണോടാ നീ അറിയാതെ ഉണ്ടാക്കിയതാന്ന് പറയുന്നത്?
I beg you sir, please forgive us. Please sir.
Just let me know what needs to be done. Cash എത്രയെന്ന് വെച്ചാൽ.
നീ എനിക്ക് വലയിടുന്നാണോടാ? ബഷീറേ, ഇവനകത്തോടെടുത്തേ.
വാടാ, നീ ആർക്കടാ
മോളവിടെ നിക്കേ, മോളവിടെ നിക്കേ.
നമ്പർ
ഡോ കാളെ, ചൂടാക്കാനൊന്നും ഇല്ലടോ.
സാർ ചാരായുണ്ട്
എന്നാ എടുത്തിട്ട് വാ. മോള് വന്നേ, പറയട്ടെ.
സാർ.
ആ, ഇതെന്താടോ, മരപ്പെട്ടിയോ അതോ പാമ്പോ?
അതൊന്നുമില്ല സാറേ, പെരിച്ചാഴിയാ.
ആ, അടിപൊളി.
അത് പിള്ളേരും കേട്ടോ.
അങ്ങേരെ അവിടെ ഉണ്ടാവും, നടക്കില്ല സാറേ.
വേണോ? ഏ
ശില്പ,
ഓയ് അവിടെ അവിടെ
ശില്പ,
സാറ് സാറിന്റെ പെരിച്ചാഴി തിരിഞ്ഞു നോക്കണം.
പുള്ളി ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ.
എൻ്റെ കയ്യിലുണ്ട് ഒരു പെരിച്ചാഴി.
ഉവ്വ.
ബഷീറേ, കൊച്ചു വാള വെച്ചോടോ.
എന്താ സാർ? അകത്തുണ്ട് സാറേ, നോക്കിയില്ല.
നിങ്ങൾ എന്താ സാർ അവളെ ചെയ്ത? I swear to God.
ബഷീറേ, റീന, ക്വാർട്ടേഴ്സിലോട്ട് പോയിക്കോ.
ഓക്കെ, ശരി സാർ.
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കാം. നീ എന്നെ തന്തയ്ക്ക് വിളിച്ചിട്ട് ഞാൻ തിരിച്ചൊന്നും പറയാത്ത എന്താണെന്നറിയോ?
ഇവളെ ഓർത്തിട്ടാ.
സർ, സർ രക്ഷിക്കണം സർ. ഈ കേസ് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം നശിച്ചു. ഞാൻ സാറിൻ്റെ കാല് പിടിക്കാം, സഹായിക്കണം.
ഞാൻ സഹായിക്കാം, പക്ഷെ നീ എനിക്ക് പകരം എന്ത് തരും?
എന്ത് വേണമെങ്കിലും തരാം സർ,
ഓ, എന്തു വേണം തരുമോ?
തരാം സർ.
വാ, ഈ ഒരു രാത്രി, ഈ ഒരൊറ്റ രാത്രി നിന്റെ ശില്പം എനിക്ക് തരും.
So what the sir, sir എന്തീ
ഏ ചൂടാവല്ലേ? സമ്മതിച്ച നിന്റെ പേരിലൊരു പെറ്റി കേസ് പോലും ഇല്ലാതെ ഞാൻ ഇവിടുന്ന് വിടാം.
സർ, ഞാൻ കല്യാണം കഴിക്കാൻ പോണ പെൺകുട്ടിയാണ് സാർ അവൾ. സർ വേറെ എന്ത് വേണമെങ്കിലും
എടാ, അതിന് നീ ഇപ്പോൾ അവളെ കെട്ടിയിട്ടൊന്നുമില്ലല്ലോ മോനെ. കാമുകിയുടെ ചാരിത്രവും പരിശുദ്ധിയൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന നീ കൊടുക്കും. അവള് പെണ്ണ, പുല്ലുപോലെ രക്ഷപ്പെടും. പക്ഷെ നിന്റെ ഗതി അതല്ല. എന്നെ കൊല്ലാൻ നോക്കിയതും പിന്നെ ഈ കഞ്ചാവ് കേസും.
sir,
അകത്തായ പിന്നെ അമേരിക്കയിലെന്നല്ല, നീ എങ്ങും പോവില്ല.
sir, sir please sir, sir.
നീ ആലോചിക്കേ, നന്നായിട്ട് ആലോചിക്കേ.
നീ കേക്കടാ. സാറിപ്പോ പോ. അങ്ങനെ ഒരു കാര്യം തീരുമാനിച്ച ദൈവം തമ്പുരാനെ എതിർത്താലും അത് നടത്തിയിരിക്കും. നീ ഇപ്പൊ ഓക്കെ പറഞ്ഞ നിനക്കോക്കും നാളെ ഇവിടെ നിന്ന് ഒരു പ്രശ്നമില്ലാതെ പോകാം.
സർ, ഞാൻ എങ്ങനെയാ സാർ സമ്മതിക്കുക?
നീ അങ്ങ് സമ്മതിച്ചേക്ക്. വാ വാടാ, നിനക്ക് US-ലൊക്കെ പോകണ്ടേ?
എന്തായിടും?
അവനോക്കെ സാറേ.
Good boy. എന്നാ വാ മോളെ, നമുക്കൊരു സ്ഥലം വരെ പോയിട്ട് വരാം. വാ വാടി.
രാഹുൽ,
ചെല്ല്.
എങ്ങോട്ട്?
ചെല്ല് ശില്പ. സർ, ശില്പ എവിടെ?
അപ്പൊ എന്ത് ചെയ്യും സാറേ?
സർ, ശില്പ എവിടെ സാർ?
പറയാടാ, വാ. വാ.
സർ.
സാർ.
കേറ്. വാ, ഇറങ്ങ്.
എന്താ സാർ ഇവിടെ? അവൾക്ക് എന്താ പറ്റിയ?
നീ വാ.
സാറേ, സാറേ, എന്തിനാ സാറേ നമ്മളിവിടെ വന്നേക്കണേ?
ഇന്നലെ രാത്രി അവളൊന്നിനും സമ്മതിച്ചില്ലടാ. അവസാനം നീ കൂടെ അറിഞ്ഞിട്ടാണ് ഇതെല്ലാം അവളോട് പറയേണ്ടി വന്നത്. അപ്പോൾ അവൾ വയലൻ്റായി.
സാർ, എന്നിട്ട് അവളെവിടെ?
എന്തായാലും സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ഇനി ഇത് പുറത്താരും അറിയാതെ നോക്കണം. അത് ഞാൻ നോക്കിക്കോളാം.
You son of a bitch. You killed her.
ഒച്ച വച്ച കൊന്നുകളയെൻ്റെ മോനെ. അവള് ചത്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ നീയും കൂടിയാ കേട്ടോ. ഇതിപ്പോ അറിയാവുന്നത് നമുക്ക് രണ്ടുപേർക്കും മാത്രമാ. എൻ്റെ കാര്യം സേഫാക്കാൻ എനിക്കറിയാം. ഇതിൽ നിന്ന് നിനക്ക് രക്ഷപ്പെടണോ വേണ്ടയോ എന്ന് നീ തീരുമാനിക്കേ.
എനിക്ക് രക്ഷപ്പെടണ്ട സാറേ, ഞാൻ കാരണമല്ലേ അവള്.
കുറ്റബോധമൊക്കെ നല്ലതാ, പക്ഷെ അകത്ത് പോയി കിടക്കുമ്പോൾ വലിയ രസമൊന്നും ഉണ്ടാവുകയില്ല. നിനക്ക് യൂസിന് പോകാൻ വിസയൊക്കെ റെഡിയായിരിക്കല്ലേ? ആലോചിക്ക്.
സാർ, സാർ എന്നെ ഇതിൽ നിന്ന് രക്ഷപ്പെടുത്തണം സാർ. എനിക്ക് പോണം സാർ. പറയണ പോലെ ഞാൻ എന്തും ചെയ്യാം സാർ.
എന്നാ ബോഡി നശിപ്പിക്കുന്നതിന് മുമ്പ് നീ അവളെ ഒന്ന് കണ്ടോ?
വേണ്ട സാർ, എനിക്ക് കാണണ്ട.
കുറേ നാളെ കെട്ടിപ്പിടിച്ച് കൂടെ കിടന്നാലടാ, വെറുതെ ഒന്ന് പോയി കണ്ടോ.
സർ, സർ അത് അവളല്ല സർ. സർ അതിൻ്റെ ശില്പയല്ല
അതേടാ, അതവളല്ല.
സർ.
എന്താ നിനക്ക് നിരാശയുണ്ടോ അതില്? ശില്പ,
ശില്പ.
എന്താ പേടിയുണ്ടോ?
സർ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം. എന്നെ എൻ്റെ രാഹുലിനെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷിക്കണം.
നിന്റെ രാഹുലോ? അവനിപ്പം നിന്നെ എൻ്റെ കൂടെ പറഞ്ഞു വിട്ട എന്തിനാണെന്നറിയോ? ഈ ഒരു രാത്രി നിന്നെ എനിക്ക് തന്നാ ഈ കേസിൽ നിന്ന് അവനെ രക്ഷപ്പെടുത്താന്ന് ഞാൻ അവനോട് പറഞ്ഞു. അതിന്
നോ, നെവർ. എൻ്റെ രാഹുൽ അങ്ങനെ ചെയ്യില്ല.
നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നതൊക്കെ നല്ലതാ. പക്ഷെ അതേ ആത്മാർത്ഥത ആ ആൾക്ക് ഇങ്ങോട്ടും ഉണ്ടാവണം. നിന്റെ രാഹുൽ ഇന്നലെ എന്നെ ചവിട്ടി വീഴ്ത്തിയ സ്ഥലമില്ലേ, അതെൻ്റെ സ്റ്റേഷൻ ഏരിയ. 2 ദിവസം മുമ്പ് നിന്നെപ്പോലൊരു പെങ്കൊച്ചിനെ കൊണ്ട് ഒരുത്തനവിടെ കറങ്ങാൻ വന്നു. പിറ്റേ ദിവസം രാവിലെ കണ്ടത് ആ കൊച്ചിൻ്റെ ഡെഡ് ബോഡിയാ. അവനും അവൻ്റെ കൂട്ടുകാരും കൂടി ആ കൊച്ചിനെ, നിന്നെപ്പോലെ തന്നെ ആ പെങ്കൊച്ച് ഒരുപാട് വിശ്വസിച്ചിട്ടുണ്ടാവും അവനെ, അല്ലേ? ഇവിടെ അടിവാരത്തില് ഭർത്താവ് മരിച്ചൊരു പാവ സ്ത്രീയുണ്ട്. ജീവിക്കാൻ വേണ്ടി അവർ ഈ കാടും മലയൊക്കെ കയറാൻ പോകുമ്പോൾ 4 വയസ്സുള്ള അവരുടെ പെങ്കൊച്ചിനെ ഏൽപ്പിക്കുന്നത് ഭർത്താവിൻ്റെ അച്ഛൻ്റെ കയ്യിലാണ്. ഒരു ദിവസം അവർ വന്നപ്പോൾ കണ്ടത് ആ കുഞ്ഞിൻ്റെ ശവ. 70 വയസ്സുള്ള കിളവൻ മോൻ കാമം തീർത്തത് ആ പിഞ്ചു കുഞ്ഞിനോടാ.
ആ കഴിവയാ സ്റ്റേഷനിലിട്ട് ചവിട്ടി കൂട്ടുന്നത്. നരകത്തിന്റെ അങ്ങേയറ്റം കാണിച്ചിട്ടേ ഞാനവനെ നിയമത്തിനും കോടതിക്കൊക്കെ കൊടുക്കും.
സാർ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല എൻ്റെ രാഹുൽ. അവനൊരു പാവ.
നിനക്കൊന്നും എത്ര പറഞ്ഞാലും മനസ്സിലാവില്ല. നമ്മളിപ്പോൾ പോകുന്നത് എൻ്റെ ക്വാർട്ടേഴ്സിലേക്കാണ്. പേടിക്കണ്ട, അവിടെ എൻ്റെ ഭാര്യയും മോളുമൊക്കെ ഉണ്ട്. നാളെ നേരം വെളുക്കുമ്പോൾ നിനക്ക് ഞാൻ മനസ്സിലാക്കി തരാം എൻ്റെ രാഹുല് ശരിക്കും ആരാണ്.